കോട്ടക്കൽ ഇന്നലെ നടന്നൊരു അപകടമായിരുന്നു. ഇതിൻ്റെ വ്യാപ്തി എത്രയാണെന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഒരു 16 വാഹനങ്ങളാണ് കേടുപാടുകൾ സംഭവിച്ചത്. കേടുപാടുകളെല്ലാം പൂർണ്ണമായും നശിച്ച വണ്ടികളുമുണ്ട്. ഈ കാണുന്നൊരു ഫോർഡിൻ്റെ ഒരു കാറാണ്, അത് പൂർണ്ണമായും നശിച്ച ആ വാഹനം. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു ബൈക്ക്, അത് ഈ വാഹനം ട്രക്കിൻ്റെ അടിയിൽ പെട്ടു പോയിട്ടുണ്ടാവും. അങ്ങനെ കുറേ വണ്ടികളങ്ങനെ ബൈക്കുകളൊക്കെ ട്രക്കിന് അടിയിൽ പെട്ടുപോയി ചതഞ്ഞരഞ്ഞു പോയൊരു അവസ്ഥയുണ്ട് കേട്ടോ. അവസാനം ഈ വണ്ടി നിൽക്കുന്നത് ഈ പാടത്തേക്ക് ഇറങ്ങിയാണ് വണ്ടി നിൽക്കുന്നത്. ശരിക്കും ബ്രേക്ക് നഷ്ടമായി വന്ന വണ്ടിയാണ്. നമ്മളതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല. പൂർണ്ണമായും ബ്രേക്ക് നഷ്ടമായി. ഇത്രയും ലോഡുമായി വരുന്നൊരു വണ്ടി ബ്രേക്ക് നഷ്ടമായി കഴിഞ്ഞാൽ പെട്ടെന്നൊരു കാറിലോ രണ്ട് കാറിലോ കൊണ്ടിടിച്ചാലൊന്നും നിൽക്കത്തില്ല. അപ്പോൾ 16ഓളം വാഹനങ്ങളെയാണ് ഈ വണ്ടി അത് ഇടിച്ചത്. ഓരോ വണ്ടിയിലിടിക്കുന്ന അതിൻ്റെ മുമ്പിലുള്ള വണ്ടികളെ മറ്റു വണ്ടികളിടിക്കുന്ന അങ്ങനെയായിരുന്നു അപകടം ഉണ്ടായത്. എന്നിട്ട് ഇതൊരു ലൈലാൻഡിൻ്റെ ഒരു വണ്ടിയാണ്, അതിൻ്റെ ചെറുതായിട്ടൊരു സൈഡ് മാത്രം ബോഡി ചെളുക്കമുണ്ട്, ചെളുങ്ങി പോയിട്ടുണ്ട്. ഇത് കണ്ടത് ഒരു ദയനീയമായിട്ട് തോന്നിയത് ഇത് മാത്രമേ ഉള്ളൂ. ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത്. പൂർണ്ണമായിട്ടും ഈ ട്രക്കിൻ്റെ അടിയിൽ പെട്ടുപോയതാണ്. പൂർണ്ണമായിട്ടും ഈ വണ്ടി അരഞ്ഞു പോയി, ചതഞ്ഞ് പീസ് പീസായി പോയി കേട്ടോ. ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയായി പോയി വണ്ടി. ഇനി നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ സ്റ്റീൽ കമ്പികൾ കൊണ്ടുവന്നതാണ്. കാഴ്ചയിലൊരു വലിയ ലോഡായിട്ടൊന്നും ഇല്ലെങ്കിലും നല്ല വെയിറ്റുണ്ട് ഈ സാധനത്തിന്. കണ്ടില്ലേ, സ്റ്റീൽ കമ്പികൾ കൊണ്ടുവന്ന വണ്ടിയാണ് ഈ അപകടം ഉണ്ടായത്. ഇതാ സർവീസ് റോഡിലാണ് അപകടം ഉണ്ടായത്. ഇനി വാഹനങ്ങളിലേക്ക് പോകാം. കേടുപാടുകളും പൂർണ്ണമായും നശിച്ച വാഹനങ്ങൾ നമുക്ക് കാണാം. രണ്ട് സ്വിഫ്റ്റ് കാണുന്നുണ്ട്. ഒരു സ്വിഫ്റ്റ് പൂർണ്ണമായിട്ടും പോയി. ഇതിൻ്റെ അവസ്ഥ സൈഡ് മൊത്തം പോയിട്ടുണ്ട്. അതുപോലെ i20 ഒരെണ്ണം ഉണ്ട്, അതിൻ്റെ സൈഡും ഫ്രണ്ടും ബമ്പറും എല്ലാം പോയിട്ടുണ്ട്. ഇതൊരു ഇന്നോവയുടെ അവസ്ഥ ഇത് തന്നെ, സൈഡ് മൊത്തം പോയിട്ടുണ്ട്, സൈഡും ബാക്കും എല്ലാം. ഫ്രണ്ട് വശമൊക്കെ നോക്കുമ്പോൾ ബമ്പറെല്ലാം അടിച്ചു. പിന്നെ ഒരു ബ്രിസയുണ്ട്, ബ്രിസയുടെ അവസ്ഥ ഇത് തന്നെ, സൈഡ് കൊണ്ട് മൊത്തം ഇടിച്ച് ചളങ്ങി പോയി. ഇത് ഒരു ഹൈബ്രിഡ് വണ്ടിയാണ് ടൊയോട്ടയുടെ. ഇത് നമ്പർ പോലും കിട്ടാത്ത പുതിയ വണ്ടിയാണ്. ഇത് പൂർണ്ണമായിട്ടും ഒരു സൈഡും ബാക്കും ഫ്രണ്ടും കൊണ്ട് പൂർണ്ണമായിട്ടും നശിച്ചു പോയി കേട്ടോ. നശിച്ചെന്നല്ല, നല്ല ചളങ്ങി ഒന്നിനും കൊള്ളാത്തൊരു അവസ്ഥയായി പോയി. കണ്ടില്ലേ, കാണുന്ന പോലെ ഒരു ഈ സൈഡ് ബാരിയറുണ്ട്, ക്രാഷ് ബാരിയർ, അതിൽ ഉരഞ്ഞിട്ടാണ് ഈ വണ്ടി ഞെരുങ്ങി ഉരഞ്ഞിട്ടാണ് ഈ ഒരു അവസ്ഥ എത്തിയത്. പുറകുവശം അതുമല്ല പൂർണ്ണമായിട്ടും നശിച്ച്. പിന്നെ ഒരു ബുള്ളറ്റ് ഉണ്ട്, ആ ബുള്ളറ്റിൻ്റെ അവസ്ഥ ഇത് തന്നെ കേട്ടോ. അതും പൂർണ്ണമായി ചേസെല്ലാം ബെൻഡായിട്ട് അതും ഫുള്ള് പോയിട്ടുണ്ട്. നല്ലൊരു പണി, ഇനി പണിതെടുക്കാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. പിന്നെ കാണുന്നത് ഒരു സ്വിഫ്റ്റാണ്. ഈ സ്വിഫ്റ്റിൻ്റെ പിന്നിലാണ് ഇടിച്ചേക്കുന്നത്. പിൻഭാഗം മൊത്തം ബമ്പറെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ടയർ ഒടിഞ്ഞു പോയി കേട്ടോ. അതിൻ്റെ ആക്സിലിൽ നിന്ന് ഒടിഞ്ഞ് സാധനം ഇരിക്കുന്നുണ്ടല്ലേ. ഇത് ടൊയോട്ടയുടെ ഒരു ലീഗ എന്ന് പറയുന്ന വണ്ടി, അതും പൂർണ്ണമായിട്ടും പോയി. വീണ്ടും ഒരു ഇന്നോവയുണ്ട്. ഇന്നോവയുടെ ഫ്രണ്ടും ബമ്പറും ബാക്കും കൊണ്ടും മൊത്തവും വലിയ നാശനഷ്ടം തന്നെ എല്ലാം ഉണ്ടായിരിക്കുന്നത് എല്ലാ വണ്ടികൾക്കും. സൈഡിലേക്ക് പോകാം. സൈഡിലേക്ക് പോകുമ്പോൾ സൈഡെല്ലാം ഉറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആ ക്രാഷ് ബാരിയറിലാണ് സൈഡൊക്കെ ഉറഞ്ഞിരിക്കുന്നത്. ഈ പിന്നിലേക്ക് നോക്കുമ്പോൾ ഇതാണല്ലേ, ഒരു പിൻഭാഗം മൊത്തം ഇടിച്ച് ഗ്ലാസ്സെല്ലാം പൊട്ടി ചളുങ്ങി ഈ ഒരവസ്ഥയെത്തി. അപ്പോൾ അപകടത്തിന്റെ വ്യാപ്തി നിങ്ങൾക്ക് വീഡിയോ ഈ വണ്ടികൾ കാണാൻ മനസ്സിലാവും. ഒരു ട്രെയിലർ കാരണമെന്ന് പറയാൻ പറ്റില്ല, ബ്രേക്ക് നഷ്ടമായി വന്നതാണ്. അപ്പോൾ 10-16ഓളം വാഹനങ്ങൾ ഇടിച്ച് ഒരു വലിയൊരു അപകടം തന്നെ. പക്ഷേ ആളപായമോ മറ്റൊന്നും ഉണ്ടാവാത്തത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. ഈ വണ്ടിയുടെ അവസ്ഥ അതിലാണ്, പുതിയ വണ്ടിയും കൂടിയാണ്. ഇത് പൂർണ്ണമായിട്ടും നശിച്ചു പോയി. പിന്നെ ബലേനോയൊക്കെ കിടപ്പുണ്ട്, ബലേനോയൊക്കെ എല്ലാം പോയി കേട്ടോ. ഇവിടുന്ന് മേളിൽ നിന്നുള്ള സർവീസ് റോഡിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ട ആ വണ്ടിയുടെ ബ്രേക്ക് നഷ്ടമാകുന്നത്. ഈ ക്രാഷ് ബാരിയറിനകത്താണ് വണ്ടികളെ ഞെരുക്കി ഉരഞ്ഞ് സൈഡെല്ലാം എല്ലാ കാറുകളുടെയും സൈഡെല്ലാം ഉരഞ്ഞ് പൊട്ടി പൊളിഞ്ഞെല്ലാം പോയേക്കുന്നത്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വണ്ടി ഇത്രയും ടണ്ണ് വെയിറ്റുമായിട്ട് വരുമ്പോൾ ബ്രേക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാറിലോ രണ്ട് കാറിലോ ഇടിച്ചെന്നും പറഞ്ഞ് വണ്ടി നിൽക്കാൻ പോകുന്നില്ല. എല്ലാം ഇടിച്ചിട്ട് അവസാനം വന്ന് ഈ പാടത്തേക്ക് വന്ന് ഇറങ്ങിയാണ് വണ്ടി നിൽക്കുന്നത്. ട്രക്കും പൂർണ്ണമായിട്ടും.